പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ യുവാവ് പോക്സോ നിയമപ്രകാരം പോലീസ് പിടിയിലായി. ചെറിയഴീക്കൽ പണ്ടാരത്തുരുത്ത് മാലിശ്ശേരി വീട്ടിൽ അഭിലാഷാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായി പ്രണയം നടിച്ച് പരിചയം സ്ഥാപിച്ച ശേഷം ലൈംഗിക ഉദ്ദേശത്തോടെ അതിക്രമം നടത്തിയ കുറ്റത്തിനാണ് ഇയാൾ പിടിയിലാകുന്നത്. പെൺകുട്ടിയുമായുള്ള പരിചയം മുതലെടുത്ത ഇയാൾ കഴിഞ്ഞ ഒക്ടോബർ മാസം സ്കൂൾ വിട്ടു വന്ന പെൺകുട്ടിയെ ഒഴിഞ്ഞ സ്ഥലത്ത് എത്തിച്ചും പിന്നീട് ഒരു ദിവസം പ്രതിയുടെ പരിചയക്കാരിയായ യുവതിയുടെ വീട്ടിലെത്തിച്ചും ലൈംഗിക ഉദ്ദേശത്തോടെ ശരീരത്തിൽ കടന്നുപിടിച്ച് മാനഹാനി വരുത്തുകയായിരുന്നു. തുടർന്നും ലൈംഗിക ഉദ്ദേശത്തോടെയുള്ള ഇയാളുടെ ശല്യം വർദ്ധിച്ചതോടെ പെൺകുട്ടി കരുനാഗപ്പള്ളി പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോക്സോ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ പിടിയിലാവുകയായിരുന്നു. ഇയാൾക്കെതിരെ മുൻപും സമാനമായ കുറ്റകൃത്യത്തിന് പോക്സോ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജു വിയുടെ നേതൃത്വത്തിൽ SI Shameer, ASI Venugopal, SCPO Hashim, Rajeev Kumar, Seema എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.